അതിനെ നമുക്ക് വളരെ എന്താ പറയുക ഇമ്പാക്ട്ഫുള്ളി തരുന്ന ആ, ഈ പറയുന്ന ഓഡിയോഗ്രാഫി പരിപാടി. അപ്പോൾ അറ്റ്മോസ്ഫിയർ കാണുന്ന സമയത്ത് ഇങ്ങനെ പൊട്ട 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 എന്ന് പറഞ്ഞിട്ട് ഉടനീളം അത് ഈ സിനിമയുടെ വിഷ്വൽ ഗ്രാമറിനെ ഒന്നാകെ ആ, ഭീകര ഒരു ഈസ്തറ്റിക് സെൻസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് ഈ സിനിമ ഉടനീളം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ഗോകുൽദാസ് ഇട്ടിരിക്കുന്ന ഈ ഈ ഷാപ്പ് ഉണ്ടല്ലോ, ഈ പ്രാവിൻകൂട് ഷാപ്പ്, അത് ഒരു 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 റിയലിസ്റ്റിക് ഷാപ്പൊന്നുമല്ല. നമ്മുടെ ചുരുളിയിൽ എൽ ജെ പി ഇട്ടതുപോലത്തെ ഒരു സാധനമാണത്. അപ്പോൾ അവിടെ ഒരു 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 മർഡർ നടക്കുന്നു, അതിന്റെ അന്വേഷണ പരിപാടിയായിട്ടാണ് ബേസിൽ ജോസഫ് പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ പോകുന്ന സമയത്ത് ഇതൊരു ഒരു ഒരു ത്രില്ലർ എന്ന നിലയ്ക്ക് അങ്ങനെയല്ല ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ഇത് വാട്സ് നെക്സ്റ്റ്, ആരാണ് കൊന്നത്, അങ്ങനെ നമ്മൾ ഈ അടുത്ത ആട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ പോലെ അങ്ങനത്തെ പരിപാടിയില്ല. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ വിഷ്വലിയുള്ള പരിപാടി, അതുമായിട്ട് നമ്മളൊരു വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആക്കുക, സിനിമയുടെ ആ ഒരു വിഷ്വൽ വാല്യൂ, ഒപ്പം ഈ സൗണ്ട് പരിപാടികളും കൊണ്ടുള്ള ആ, മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. അതിൽ പെർഫോമൻസ് ഓൾസോ. പിന്നെ ബേസിലുണ്ട്, സൗബിനുണ്ട്, ചെമ്പനുണ്ട്. ആ, ഇങ്ങനെ വരുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ സിനിമ അടിപൊളിയായിട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ആ, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ റൈറ്റിംഗ് സൈഡിൽ നോക്കുന്ന സമയത്ത് ഇതിലെ കോമഡികളൊന്നും പല കോമഡികളും എനിക്ക് വർക്കായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഡയലോഗ്സ്, ചില ഡയലോഗ്സ് അടിപൊളിയാണ്. പക്ഷേ ഈ കണ്ടംപററി ഡയലോഗ്സ് ചെയ്യുന്ന സമയത്ത്, എസ്പെഷ്യലി സോഷ്യൽ മീഡിയ സ്ലാങ് എഴുതുന്ന സമയത്ത് അത് ക്യാരക്ടേഴ്സിന് ഫിറ്റ് ആവണം. ഇതിൽ ചെയ്തിട്ടുള്ള ആ, ചാന്ദിനിയുടെ ക്യാരക്ടർ ചാന്ദിനിയുടെ ക്യാരക്ടർ പറയുന്ന സമയത്ത് റോണക് സേവിയറുള്ള മേക്കപ്പ്, റോണക് സേവിയറിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ചാന്ദിനി ഫെയർ സ്കിൻ ഉള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും what is fair skin എന്ന് ചോദിച്ചിട്ട് പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ഒന്നും കൊണ്ടുവരണ്ട, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതിനകത്ത് എന്ന് വെച്ചാൽ ഇവരെ ഇവരെ മൊത്തം കരി പിടിച്ച പോലെ മേക്കപ്പ് അടിച്ചിട്ടുണ്ട്. കാരണം ഇവർ ഭയങ്കര റോ ആണ്, റഫാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സ്കിൻ കെയർ ചെയ്യുന്ന ഒരു കഥാപാത്രമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആ ഒരു അങ്ങനെ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മേക്കപ്പിൽ കളിച്ചിട്ടുള്ളത്. ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ ചാന്ദിനി ചെയ്തിട്ടുണ്ട്. വളരെ നന്നായി നന്നായിട്ട് ചെയ്യേണ്ട ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷേ അത് അവർ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അത്ര റോ ആയിട്ട് ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ്, അത്രയും ഡെപ്തുള്ള ഒരു ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം വിട്ടു. അതായത് ഡയലോഗ്സിനകത്ത് കുറേ ഡയലോഗ്സ് ഒക്കെ രസമാണ്. ആ, ചിലത് എനിക്ക് ഭയങ്കരമായിട്ട് പ്രൊജക്ട് ചെയ്ത് നന്നായി തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ചാന്ദിനിയുടെ കഥാപാത്രമൊക്കെ അവർ താമസിക്കുന്ന ഒരു പരിപാടി, അവർക്ക് ഫേസ്ബുക്ക് ഒക്കെ ഉണ്ട് സംബന്ധിച്ച്, എങ്കിലും അവരിങ്ങനെ ചുമ്മാ നന്മയോടെ എന്ന് പറയും. പിന്നെ ബേസിലെ കഥാപാത്രത്തിന് പറയാനുള്ള ലിബർട്ടി ഉണ്ട്. ബേസിലെ കഥാപാത്രം പറയുന്ന ഡയലോഗ് എന്ന് പറഞ്ഞാൽ ടിപ്പിക്കൽ എഫ് ബി സ്ലാങ്. അതായത് ആ, പിന്നെ ചുമ്മാ നാസിസത്തെ കുറിച്ച് സംസാരിക്കുക, അത് ട്രെയിലർ തന്നെ ഉണ്ട്. ആ, അതുപോലെ തന്നെ ടോക്സിക് മാസ്കുലിനിറ്റി, പിന്നെ ആ, കൊച്ചു വേണം എന്ന് പറയുന്നുണ്ട് ബേസിൽ, അടിച്ച് പൊളിക്കട കൊച്ചു വേണം പറയുന്നത്, പിന്നെ അടിച്ച് കുതമ്പൊളിക്കണം എന്ന് പറയുന്നുണ്ട് ബേസിലിന്റെ ക്യാരക്ടറിനെ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന സ്ലാങ്ങുകൾ അങ്ങനെ തന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ നൽകിയിട്ടുള്ള സീനാണ്. ഒരു ഒരു ടീച്ചറുണ്ട്, റിട്ടയർഡ് ടീച്ചറാണെന്ന് തോന്നുന്നു, ഒരു പ്രായമുള്ള ഒരാൾ. ഈ ടീച്ചർമാർക്ക് ചില സ്വഭാവമുണ്ട്. അവർ ടീച്ചർ എന്നുള്ള ആ ഒരു ആ ഒരു അഡ്വാൻറ്റേജ് എടുത്തിട്ട് അവർ എല്ലാ കാര്യത്തിലും ആവശ്യത്തിൽ അനാവശ്യത്തിലുള്ള കാര്യത്തിൽ ഇടപെടാൻ പോകും. അങ്ങനെ അങ്ങനെ ഇടപെടാൻ പോകുന്ന സമയത്ത് നീ ആരുടെ മുതുവാണെന്ന് ചോദിച്ചിട്ട് ഒരു ഒറ്റ അടി, ഹൈലി സാറ്റിസ്ഫൈഡ്. ശിവജിത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ കലിയിലെ വില്ലൻ. പുള്ളി ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ആളാണ്, പഴയ ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറാണ്. പക്ഷേ പുള്ളി ഭയങ്കര മാസ്കുലിനിറ്റി ഉള്ള ഒരു നടൻ കൂടിയാണ്. അപ്പോൾ പുള്ളി ഇതിൽ ഋഷഭ് ഷെട്ടി കൊണ്ട് കാണാം. പുള്ളി ഒരു നാടൻ അടിയൊക്കെ ഉള്ള. പിന്നെ കാല കിങ്സണാണ് ഇതിൽ നമ്മുടെ മാർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. കാല കിങ്സണാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. അപ്പം അത്യാവശ്യം വയലൻസ് ഉണ്ട്, സിക്സ്റ്റീൻ പ്ലസ് ആണെന്ന് തോന്നുന്നു പടം. അപ്പോൾ ഇതിനകത്ത് ചെവി പിടിച്ച് പറിക്കുന്നതും, I mean മറ്റേ മാർക്കോ ലെവലല്ല, ഒരു ഇയറിങ്ങും പറിക്കുന്നത്, ഒരു ഡോറിനകത്ത് തല വെച്ചടിക്കുന്നത്, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ടിപ്പിക്കൽ ഇയാൾ ഇങ്ങനത്തെ പരിപാടിയാണ് കാല കിങ്സ്. ഷൈജു ഖാലിദിന്റെ പരിപാടികൾ ധാരാളം ഉണ്ട് ഈ സിനിമയ്ക്കകത്ത്. ഇതിനകത്ത് മഴ പെയ്യുന്ന സീന്, തീ പിടിക്കുന്ന സീന്, പിന്നെ അവസാനം ഒരു ടോപ്പ് ലെവൽ സാധനം ഒരു മിന്നായ പോലെ കണ്ടിട്ടുണ്ട്, എന്താണെന്ന് പറയുന്നില്ല. അങ്ങനെയുള്ള കുറേ പരിപാടികൾ. അത് പ്രത്യേകിച്ച് വൈഡ് വെക്കുന്ന സമയത്ത് ഷൈജു ഖാലിദിന് മാത്രമുള്ള ഒരു സിഗ്നേച്ചർ സാധനമുണ്ട്. അങ്ങനത്തെ പരിപാടികളൊക്കെ ഈ ഷാപ്പിന്റെ അവിടെയുള്ള, പിന്നെ ഈ ഒരു ചോളക്കാട് പോലത്തെ ഒരു സ്ഥലം, അങ്ങനെ ഹിൽ സ്റ്റേഷൻ പോലത്തെ സ്ഥലം, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ സൗബിന്റെ ഒക്കെ പെർഫോമൻസ് തീർച്ചയായിട്ടും ഇതിൽ സൗബിന്റെ പെർഫോമൻസ്, സൗബിന് കാലിന് വയ്യ. അപ്പോൾ സൗബിനെ കറക്റ്റ് പിടിച്ച് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഭയങ്കര കോമഡി ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഹ്യൂമർ പരിപാടി ഇതിൽ ഉടനീളമുണ്ട്. പക്ഷേ ചില ബ്ലാക്ക് ഹ്യൂമേഴ്സ് ഒക്കെ ആ സീനെ സ്പോയിൽ സ്പോയിൽ ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സീൻസ് ഞാൻ പറയുന്നില്ല.
കുറേ സീൻസ്, ആ സീൻസിന്റെ ഇമോഷൻ പിടിച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഇമോഷനെ മൊത്തമായിട്ട് അപ്സൈഡ് ഡൗൺ ആക്കുന്ന രീതിയിൽ ബ്ലാക്ക് ഹ്യൂമർ അടിച്ച് കുറേ സീൻസ് നശിപ്പിച്ചതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൗബിൻ ഇതിലൊരു ഒരു പറക്കും കണ്ണൻ, ഒരു പറക്കും സൗബിൻ എപ്പോഴും കാലിൽ ഇങ്ങനെ പറക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചുമ്മാ ഒരാളുടെ ബാക്കിൽ ഓടിപ്പോയിട്ട് ഇങ്ങനെ പറക്കുന്നുണ്ട്, ആളെയും കൊണ്ട് പറക്കുക സൗബിൻ. പിന്നെ ഒരു സ്കൂട്ടർ പോയിട്ട് പറക്കുന്നു. പിന്നെ ഇതിൽ one of the best chasing scenes ഇതിനകത്തുണ്ടെന്ന് പറയാതെ വയ്യ. ഒരു സ്കൂൾ ബസ്സിന്റെ ചേസിംഗ് സീൻ ഉണ്ട്, അന്യായ മേക്കിംഗ്. അത് എങ്ങനെയാണ് ആ- ആ സീൻ കൊറിയോഗ്രാഫ് ചെയ്തത്, അതിൽ വി എഫ് എക്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ അതിന്റെ ഒരു ടെമ്പറമെന്റ്, അത് ക്യാമറ മൂവ് ചെയ്ത് പോയത് ഉൾപ്പെടെയുള്ള പരിപാടികളൊക്കെ ആ, ഗംഭീരമായിട്ടുള്ള ഒരു ഒരു ഫിലിം മേക്കിംഗ് എക്സാമ്പിളാണ് അത്, ആ ഒരു ചേസിംഗ് സീൻ. ബേസിൽ ജോസഫിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അത്ര നോർമൽ അല്ല, കുറച്ച് ഓവറാണ്. അത് ഓവറായിട്ട് തന്നെ ബേസിൽ ആ മീറ്റർ പിടിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് ரொம்ப ഓവറായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഡയലോഗ് ഡെലിവറി പരിപാടി, ആ, ചില കോമ്പിനേഷൻ സീൻസും ഒക്കെ, പിന്നെ ബേസിൽ ബൈക്കിൽ പോകുന്ന സീനൊക്കെ അങ്ങനെ കുറച്ച് ഓവറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ, പക്ഷേ മൊത്തത്തിൽ ആ ക്യാരക്ടറിന്റെ ഒരു മീറ്റർ എന്ന് പറയുന്നതാണ്. നിയാസ് നവാസിന്റെ ഒക്കെ അനിയൻ, ആ, നമ്മുടെ മറിമായത്തിലേക്കുള്ള പുള്ളിക്ക് നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയിട്ടുള്ളത്. പുള്ളി കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ശബരീഷ് വർമ്മ വേഷം മാറിയിട്ട് ഇതിൽ അരസ്റ്റേശ്വരനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. ആ, നന്നായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ചെമ്പന്റെ കാര്യം പറഞ്ഞു. ചെമ്പനൊക്കെ ഏത് ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാലും വൃത്തിക്ക് ചെയ്യുന്ന നടനാണ്. അങ്ങനെ ഇത്രയൊക്കെ പേരുള്ളൂ. പിന്നെ ഒരു കൂട്ടം കുറച്ച് പ്രായമുള്ള ആൾക്കാരും കുറച്ച് കലിപ്പന്മാരും അങ്ങനെ കള്ള് ഷാപ്പ് കേന്ദ്രീകരിച്ചുള്ള കുറച്ച് ആളുകൾ എല്ലാവരും നാച്ചുറലായിട്ട് തന്നെയാണ് ബിഹേവ് ചെയ്തിട്ടുള്ളത്. ബേസിലിന്റെ സെയിം സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു സി ഐ കഥാപാത്രം, ആ കഥാപാത്രം നല്ല ഓവറായിരുന്നു, അത് ചെയ്ത ആൾ നല്ല ഓവറായിരുന്നു. പക്ഷേ അവസാനമൊക്കെ നന്നായിട്ടുണ്ട്. അദ്ദേഹം വല്ല ഡയറക്ടറാണെന്ന് അറിയില്ല. പിന്നെ ഒരു സോങ്, മുള്ളാരെ പറഞ്ഞ സോങ്, അത് മൂരി എഴുതിയാണ് സാധ്യത. കാരണം അതിന്റെ ഒരു റൈമിംഗ് സ്കീം റിതമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മൂരിയുടെ റൈറ്റിംഗ് സ്റ്റൈൽ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്, താളാത്മകമായിട്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും. ആ സോങ് എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെയൊക്കെയാണ്. എസ് എ ഹോൾ വളരെ ഹൈ സിനിമാറ്റിക് വാല്യൂ ഉള്ള, ഈസ്തറ്റിക് വാല്യൂ ഉള്ള ഒരു cinema. At the same time പലപ്പോഴും റൈറ്റിംഗിൽ ഡൗൺ ആയിട്ടുള്ള ആ, ഒരു സിനിമ. പക്ഷേ ഈ സിനിമ ബേസിക്കലി ഇത് മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു അനാർക്കി ഉണ്ട്, ഒരു അനാർക്കിസം, ഒരു അരാജകത്വം. ആ ഒരു സെറ്റിംഗ്, ഈ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന ഒരു സെറ്റിംഗ് സിനാരിയോ തന്നെ ഒരു അനാർക്കി പരിപാടിയാണ്. അങ്ങനെ ഒരു ഒരു അനാർക്കി സെലിബ്രേറ്റ് ചെയ്യുന്ന, ഒരു കയോസ് സെലിബ്രേറ്റ് ചെയ്യുന്ന ആ, ഒരു സിനിമ എന്ന നിലയ്ക്ക് ഞാൻ വളരെ പേഴ്സണലി വളരെ ആസ്വദിച്ചിട്ടുള്ള സിനിമ.